ജാതി മതമില്ല.
ജാതി മതം അല്ലെങ്കിൽ നമുക്കില്ല.
എല്ലാ ജാതിയും എല്ലാ മതവും ഒരുപോലെയാ. കാര്യം വിട്ട് കളിക്കില്ല. പോക്കും വരവും കണ്ടാ ബെല്ലും ബ്രേക്കില്ലാത്ത വരവും പോക്കാ.
കാര്യം വിട്ടു. അത് ശരി.
വീട്ടിൽ ചോറ് കമ്മിയാ, നാട്ടിൽ ചോറാ മുന്തിയായിട്ട്.
നാട്ടുസ്വരം എന്ന് പറഞ്ഞാൽ
അന്യനാട് ഏത് നാട്ടിലെ 24 മണിക്കൂറിനുള്ളിൽ പോയി വരാനും നാലാൾക്കാരെ ശീല സ്വഭാവം കണ്ട് മനസ്സിലാക്കി ജീവിക്കാൻ പഠിച്ച ആളാ. എവിടെ പോലും തോറ്റിട്ടില്ല.
പേരുണ്ടോ തത്തമ്മയ്ക്ക്? ബാലാമണി.
തത്തമ്മേ പൂച്ച പൂച്ചാന
തത്തമ്മേ പൂജ പൂജ.
കേട്ടില്ലേ?
നേരം സാറും അത്രയ്ക്കാണ് പോരല്ലേ.
കേട്ടില്ലേ? ഒന്ന് പണി വന്നു കൂടെ
തത്തമ്മേ പൂച്ച പൂച്ച
തിന്നോ.
പൂച്ച പൂച്ച പൂച്ച. ഇപ്പോൾ കൂട്ടുകാരെ കൊങ്ങൻപട ദിവസമാണ് കേട്ടോ. നമ്മളത് വണ്ടി ഒരു സൈഡായിട്ട് നേരെ നടന്നു പോവാം. വലിയ വണ്ടികളൊന്നും പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പോലീസ് ജീപ്പ് കുറുകിയിട്ടിരിക്കുകയാണ്. പ്രാവശ്യം ആനയില്ല, അതുകൊണ്ട് ഇത്തിരി ഒരു തിരക്കുറവായിരിക്കും. പക്ഷെ എന്നാലും ജനത്തിരക്കുണ്ട്.
ടിക്കറ്റിന്റെ വില വെറും 50 രൂപ മാത്രം.
നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. വേറെ വന്നെത്തിയവർ ഒരെണ്ണം അകത്താക്കിയിട്ട് നേരെ പോവാം.
സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. സമ്മാന കൂപ്പൺ നിങ്ങളും സ്വന്തമാക്കൂ.
എന്താ പേര്?
സുമേഷ് സുമേഷ്
സുമേഷ. മോനെ സുമേഷ പേര് കൊച്ചെടുത്ത് വായി എത്ര
തത്തമ്മേ
കേറിപ്പട താമിക്കോ കേറിപ്പോ. നാളെന്താ മോൻ്റെ
ചോദി.
മോനെ കിട്ടിയപ്പോഴും പാകപ്പം അന്ന് മക്കം പള്ളിയാണ്. മക്കം പള്ളിയാണ് കുട്ടികളുണ്ട്. ജാതി മതമില്ല.
ജാതി മതം അല്ലെങ്കിൽ നമുക്കില്ല.
എല്ലാ ജാതിയും എല്ലാ മതവും ഒരുപോലെയാ. കാര്യം വിട്ട് കളിക്കില്ല. പോക്കും വരവും കണ്ടാ ബെല്ലും ബ്രേക്കില്ലാത്ത വരവും പോക്കാ.
കാര്യം വിട്ട് കളിക്കാം. അത് ശരി.
വീട്ടിൽ ചോറ് കമ്മിയാ, നാട്ടിൽ ചോറാ മുന്തിയായിട്ട്.
നാട്ടുസ്വരം എന്ന് പറഞ്ഞാൽ
അന്യനാട് ഏത് നാട്ടിലെ 24 മണിക്കൂറിനുള്ളിൽ പോയി വരാനും നാലാൾക്കാരെ ശീല സ്വഭാവം കണ്ട് മനസ്സിലാക്കി ജീവിക്കാൻ പഠിച്ച ആളാ. എവിടെ പോലും തോറ്റിട്ടില്ല, ജയിച്ചിട്ടുള്ളൂ. പണം വരവും പോക്കാ.
പണം
കിട്ടുമ്പോ സന്തോഷമില്ല, പോകുമ്പോ വിഷമമില്ല.
പോകുമ്പോൾ വിഷമമില്ല. എന്തിനാ വിഷമം?
എന്നാലും പാവങ്ങളെ വിഷമമൊക്കെ അറിയാൻ മിടുക്കനാ. ജാതി മതം എവിടെ പോലും ഇല്ല, എല്ലാവരും ഒരുപോലെയാ. ദൈവകാർത്തന്മാർ സഹായമുണ്ട്. സത്യം വിട്ട് കളിച്ചിട്ടില്ല.
ഇല്ല.
പേരുകള് വിത്തനുണ്ടാക്കേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്, ചതിക്കാൻ ആൾക്കാരുണ്ട്. ആര് ചതിച്ചാലും ചതിയിൽ കുടുങ്ങില്ല, അവിടെ കൊണ്ടൊക്കെ ജയിച്ചു വരും. ആ പ്രധാനപ്പെട്ട കാര്യം മനസ്സ് ഉദ്ദേശിച്ചിട്ടുണ്ട് മോൻ. ഉദ്ദേശ കാര്യങ്ങളൊക്കെ നടക്കും. ദൈവകാരണന്മാരുടെ സഹായമുണ്ട്. അച്ഛനമ്മ അമ്മമാര് എല്ലാവരും ഒത്തിരിക്കാൻ സുഖം പോരാ. ദുഃഖങ്ങളെ പെലകുളി നഷ്ടങ്ങളൊക്കെ വരേണ്ട വിധി കഴിഞ്ഞു. 18 വയസ്സെടുത്ത വിദ്യ, 21 വയസ്സെടുത്ത കുടുംബഭാരം. അച്ഛനമ്മ കൊണ്ടാടേണ്ട ഭാരങ്ങളൊക്കെ ഏറ്റെടുക്കണം. കുടുംബത്തേക്കൊരു കളിക്കുട്ടിയാ, പുറത്തേക്ക് വലിയ മുതലാളിയാ. ബന്ധുസ്ഥാനം അച്ഛനമ്മയും ഉദ്ദേശിച്ച ബന്ധുവല്ല, മോൻ കണക്കാക്കിയ ബന്ധുവാ. ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സ് എത്രയായിട്ടുണ്ടാവും നോക്കി അറിയാൻ പറ്റില്ലേ?
വയസ്സ് മോനക്ക് ഉള്ളില് കാര്യമായിട്ട് ഒത്തിരിക്കാനും വിചാരിച്ച കാര്യങ്ങൾ സാധിക്കാനും ഭാഗ്യമുണ്ട്.
ഇനി 40 വയസ്സ് വരെ ഇരിക്കുന്നുണ്ട്.
തെളിഞ്ഞിരിക്കേണ്ട ഭാഗ്യമൊക്കെ ഉണ്ട്. ആർക്കും സഹായിക്കാരനാ. മോന്റെ കാര്യത്തിന് ബുദ്ധി പോരാ. പറഞ്ഞു വലുതായ ഇടങ്ങറുകൾ ചെറുതായിട്ട് കഴിഞ്ഞു. അവിടെ കൊണ്ടൊക്കെ ദൈവം കാത്തു. എവിടെ പോലും തോൽക്കൂല. കണ്ണും പ്രാക്കും ദൃഷ്ടിയും കിട്ടിയിട്ടുണ്ട് മോന്. കണ്ണും പ്രാക്കും കിട്ടിയാ മുതൽക്ക് തീ പെട്ടെന്നിരിക്കുക. ദേഹസുഖം പോരാ. ശങ്കും കുറ്റം കാരണോ കണ്ണുദോഷം ഒരു പെണ്ണിന്റെ കണ്ണും പ്രാക്കാ. കണ്ണും പ്രാക്കും ഒഴിക്കണം. വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു വരും. എവിടെ പോലും തോൽക്കൂല. മോലക്ഷ നന്നോ കൈരേഖ നന്നോ. ആര് കുഴക്കിയാലും അമ്മദേവി കുഴക്കാണ്ട് നന്നാവേണ്ട വിധിയുണ്ട് കേട്ടാ. മോന്റെ കൈ
കൈനീട്ടല്ലേ? കൈനീട്ടം കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയാണ് കേട്ടോ. പേരുണ്ടോ തത്തമ്മയ്ക്ക്? ബാലാമണി. സംസാരിക്കോ?
ആ
സംസാരിക്കോ? സംസാരിക്കും.
അതിനൊരു കൈതച്ചക്ക കൊടുത്തു കൊടുക്കും. വിഷ്ണു വർത്താനം പറയും.
കൈച്ചൊക്കെ കൊടുത്ത
വർത്താനം പറയും. തിന്നാൻ കൊടുക്കുമ്പോഴാ വർത്താനം പറയുള്ളേ. തിന്നാൻ കൊടുക്കുമ്പോഴാ വർത്താനം.
ഏതായാലും തത്തമ്മൻ്റെ സംസാരം നമുക്ക് കേട്ടിട്ട് പോട്ടോ. 10 രൂപയല്ലേ?
നമ്മുടെ
സംസാരിക്കാൻ പറ. ഇഷ്ടപ്പെട്ടോ? Thank you.
തത്തമ്മേ പൂച്ച പൂച്ചാന
തത്തമ്മേ പൂജ പൂജ.
കേട്ടില്ലേ?
നേരം സാർ അത്രയ്ക്കാണ്ട് പോരല്ലേ.
കേട്ടില്ലേ? ഒന്ന് പണി വന്നു കൂടി
തത്തമ്മേ പൂച്ച പൂച്ച
കേട്ടുന്നോ?
പൂച്ച പൂച്ച പൂച്ച. ചുമ്മാ നോക്കിയതാണ് കേട്ടോ. നമ്മൾ തത്തമ്മ ജ്യോൽസ്യം ഇതുവരെ നോക്കിയിട്ടില്ല. ജസ്റ്റ് ഒരു കൗതുകത്തിന് നോക്കിയതാണ്.